അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നീണ്ടപാറയിൽ ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനക്കൂട്ടം കൃഷിയിടങ്ങൾ നശിപ്പിച്ചു. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കാട്ടാനകൾ എത്തുന്നതിനാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നും പ്രദേശവാസികൾ.
നീണ്ടപാറ പള്ളിപ്പടി ഭാഗത്ത് കഴിഞ്ഞ ദിവസം എത്തിയ കാട്ടാനകൾ നിരവധി ആളുകളുടെ പുരയിടത്തിലെ കൃഷികൾ നശിപ്പിച്ചു. വാഴ, തെങ്ങ്, കമുക്, കൊക്കോ, ജാതി, കപ്പ തുടങ്ങിയ കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും RRT സേവനം കാര്യക്ഷമമാക്കണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ലൈറ്റ് വരെ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ലൈറ്റൊക്കെ ഉണ്ടാക്കി ഇതിലൊക്കെ അടിച്ചു നോക്കിയിട്ട് കൃഷി നശിപ്പിച്ചിട്ടുണ്ട്. ആന എങ്ങോട്ട് മാറണമെന്നോ ഇതൊന്നും അറിയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇത് കാരണം കൊണ്ട് ഞങ്ങളുടെ കുട്ടികൾക്ക് സ്കൂളിൽ പോയിച്ചോ ജോലി ചെയ്തേച്ചോ വരുന്നവർക്ക് സന്ധ്യ കഴിഞ്ഞാൽ ഈ RRT കൂടാതെ ഞങ്ങൾക്ക് വീട്ടിലെത്താൻ പറ്റാത്ത ഒരു സാഹചര്യം ആയതുകൊണ്ട് RRT ഞങ്ങൾക്ക് സംരക്ഷണം തരേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം ഞങ്ങൾക്ക് റോട്ടിൽ നിന്ന് ഇറങ്ങി റോട്ടിൽ വരെ ആനയാണ്. നേര്യമംഗലം ഇടുക്കി റോട്ടിൽ ഇന്നലെ രാത്രി 7 മണിക്ക് ആന ഇറങ്ങിയേക്കുവാണ്. ആ ആന നേരെ ഞങ്ങളുടെ കൃഷി സ്ഥലത്തേക്ക് വന്നു. ഞങ്ങൾക്ക് ധൈര്യമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പോയവർക്ക് തിരിച്ചു വരുമ്പോൾ ധൈര്യമായിട്ട് ഞങ്ങൾക്ക് വരാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അത് കാരണം കൊണ്ട് ബന്ധപ്പെട്ടവർ നല്ലൊരു RRT ഇങ്ങോട്ട് നിയോഗിക്കുകയും അവർക്ക് വേണ്ട സജ്ജീകരണങ്ങൾ കൊടുക്കുകയും അതുപോലെ തന്നെ ഞങ്ങളുടെ കൃഷിക്കും ഞങ്ങളുടെ ജീവനും സംരക്ഷണം നൽകുന്നു.
രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ആനകൾ എത്തുന്നതിനാൽ സ്കൂൾ കുട്ടികൾക്കും ജോലിക്ക് പോകുന്നവർക്കും ഭയം കൂടാതെ വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. News desk, Muvattupuzha news.
KM George Memorial School of Fashion Designing and Garment Technology. ഇന്ന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗീകാരവും പ്രതിഫലവും ലഭിക്കുന്ന കോഴ്സാണ് ഫാഷൻ ഡിസൈനിങ്. ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല ചോയ്സും അതും നമ്മുടെ muvattupuzha യിൽ. കേരള സർക്കാർ അംഗീകാരത്തോടെ PSC അംഗീകരിച്ച കോഴ്സ്. കൂടാതെ കെടെറ്റ് എഴുതി അധ്യാപക മേഖലയിലും ധാരാളം അവസരങ്ങൾ. SC OEC വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്റ്റൈഫൻഡും സൗജന്യ പരിശീലനവും. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന ജില്ലയിലെ ഒരേയൊരു സ്ഥാപനം. KM George Memorial School of Fashion Designing and Garment Technology.